മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം ഓർമ്മകളുടെ ചെപ്പുമായി വീണ്ടും ഒരുമിച്ച് കൂടി മലപ്പുറം എ യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ. "ഞാൻ നിന്നെ മറന്നാലും നീ എന്നെ മറക്കരുത്" എന്നാണ് പണ്ട് ഏഴാം ക്ലാസ്സിൽ നിന്നും മനോജ് രഞ്ജിത്തിന്റെ ഓട്ടോഗ്രാഫിൽ എഴുതിയത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറം വടകരയിൽ നിന്നും ആ മനോജിനെ തേടി രഞ്ജിത്ത് മലപ്പുറത്തെത്തിയപ്പോൾ ആ ഓട്ടോഗ്രാഫിൽ കുറിച്ച പോലെ തന്നെ ആയി കാര്യങ്ങൾ. രഞ്ജിത്തിനെ കൂടാതെ പേരാമ്പ്രയിൽ നിന്ന് സീന, തൃശൂരിൽ നിന്ന് ഹാരിഫ തുടങ്ങിയവരൊക്കെ രാവിലെ പത്ത് മണിക്ക് മുമ്പ് തന്നെ മലപ്പുറത്തെത്തി. പക്ഷേ സൗദിയിലെ ജിദ്ദയിൽ നിന്നും ജലീൽ നേരെ എത്തിയത് ഓർമ്മച്ചെപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എന്ന് നാമകരണം ചെയ്ത ഈ സംഗമത്തിലേക്കായിരുന്നുവെന്നത് എല്ലാവരിലും അത്ഭുതം പരത്തി. ഏറെക്കുറെ എല്ലാവരും എത്തിയതോടെ ഈ കൂടിച്ചേരൽ അതിന്റെ പരമാനന്ദത്തിലേക്ക് മാറി. കളിച്ചും ചിരിച്ചും പാടിയും പറഞ്ഞും അവർ ഓർമ്മകളുടെ ചെപ്പ് തുറന്നു. രഞ്ജിത്ത് അവതരിപ്പിച്ച കഥാപ്രസംഗവും ഹസീന പി വി കെയുടെ മോണോ ആക്ടും വേറിട്ട അനുഭവങ്ങളായി. ഈ കാലയളവിൽ മരണപ്പെട്ട സഹപാഠികളുടെ സ്മരണയിൽ തുടക്കമിട്ട പരിപാടികൾക്ക് പി പി ഹസീന സ്വാഗതം പറഞ്ഞു. സ്കൂളിലെ പ്രധാന അധ്യാപകന്മാരും ബാങ്ക് ഉദ്യോഗസ്ഥരും വാർഡ് കൗൺസിലർമാരുമൊക്കെ ആയിട്ടുള്ളവർ നടത്തിയ ഒപ്പനയും നൃത്തവുമെല്ലാം ഈ അപൂർവ സംഗമത്തിന് കൊഴുപ്പേകി. മലപ്പുറത്തെ പ്രമുഖ കാറ്ററിംഗ് യൂണിറ്റായ മിന്റ് കാറ്റേഴ്സ് ഒരുക്കിയ ലഞ്ചും സ്നാക്സും മലപ്പുറത്തിന്റെ തനത് രുചി വിളിച്ചോതുന്നതായിരുന്നു. ഈ ബാച്ചിലെ അംഗം കൂടിയായ മിന്റ് കാറ്റേഴ്സ് മാനേജർ ഷിഹാബ് പ്രത്യേകമൊരുക്കിയ ഉപ്പിലിട്ട മാങ്ങയും പഴയ നാടൻ മിഠായികളും നാവിനും മനസ്സിനും കുളിർമ പകരുന്നതായിരുന്നു. നൂർ മുഹമ്മദ്, പി കെ കുട്ടി ഹസൻ, ടി അബ്ദുൽ ജലീൽ തുടങ്ങിയവർ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി. അടുത്ത ഡിസംബറിൽ കൂടുതൽ വിപുലമായ രീതിയിൽ നടക്കുന്ന അടുത്ത സംഗമത്തിൽ വീണ്ടും കാണാമെന്ന പ്രത്യാശകളോടെയും പ്രതീക്ഷകളോടെയും ഏറെ വൈകിയാണ് ദൂരെ ദിക്കുകളിൽ നിന്നെത്തിയവരിൽ പലരും മലപ്പുറത്ത് നിന്ന് തിരികെ പോയത്. S S news, Malappuram.